രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതാദ്യത്തെ കൂടിക്കാഴ്ച, അതും തന്റെ സംസ്ഥാനത്ത് വെച്ച്. രാഷ്ട്രീയപരമായി ഏറെ കോളിളക്കങ്ങൾ ഉള്ള സമയത്ത് മോദി മമതയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നിലെ രാഷ്ട്രീയം പലതായി കാണുകയാണ്. പക്ഷേ അപ്പോഴും മമതയ്ക്ക് പറയാനുള്ളത് വന്നു, കണ്ടു, അത്രമാത്രം. ഇന്ത്യ മുന്നണിയുമായി സീറ്റു ചർച്ചകൾ എങ്ങുമെത്താതിരിക്കുമ്പോൾ ഉള്ള മമതയുടെ ഓരോ ചലനങ്ങൾക്കും രാഷ്ട്രീയ രൂപവും ഭാവവും സ്വരവും ഒക്കെയുണ്ട്. അങ്ങനെ വരുമ്പോൾ മോദിയെ എന്തിന് കണ്ടു എന്നുള്ളത് ഉയരുന്ന ചോദ്യം തന്നെയാണ്. സത്യത്തിൽ പ്രധാനമന്ത്രിയെയാണ് മമത കണ്ടത്. തന്റെ സംസ്ഥാനത്തേക്കെത്തിയ പ്രധാനമന്ത്രിയെ കാണുക എന്നുള്ളത് മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രോട്ടോകോളിന്റെ ഭാഗമാണ്. അല്ലാതെ ആർ എസ് എസിന്റെ അജണ്ട പേറുന്ന bjp നേതാവ് മോദിയെ അല്ല കണ്ടത്. എല്ലാം പ്രോട്ടോകോളിന്റെ ഭാഗം. പക്ഷേ അതിനിടയിൽ ഒന്നും നോക്കിയില്ല. മമതയ്ക്കെതിരെ ഒരു തുറന്ന യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പെന്നോണം മോദി ആഞ്ഞടിക്കുന്നത് ബംഗാൾ സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. അതിക്രമം രാജ്യത്തെ അസ്വസ്ഥമാക്കുന്നു. പ്രതിയായ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷെയ്ഖ് ഷാജഹാന് മമത സർക്കാർ സംരക്ഷണമൊരുക്കുകയാണ്. തൃണമൂൽ നേതാവ് എല്ലാ പരിധികളും ലംഘിച്ചു. ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ സന്ദേശ് ഖാലി വിഷയത്തിൽ ഗാന്ധിജിയുടെ മൂന്ന് കുരങ്ങന്മാരെ പോലെ കണ്ണുകൾ അടച്ചു, കാതുപൊത്തി വാ മൂടിയിരുന്നു എന്നും നരേന്ദ്രമോദി പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടുത്തെ സ്ത്രീകൾ ഇന്നും അഭയാർത്ഥി ക്യാമ്പിലാണ്. അവർക്ക് വോട്ടുള്ളതോ ഇതേ ക്യാമ്പിൽ വെച്ചു. ഗുജറാത്ത് കലാപത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷികളിൽ ഒരാളായ ബിൽക്കിസ് ബാനു കേസിലെ പ്രതികളെ വെറുതെ വിട്ടതും പിന്നീട് സുപ്രീം കോടതി ഇടപെട്ട് ഈ അടുത്ത് വീണ്ടും ജയിലിൽ അടയ്ക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അന്ന് വെറുതെ വിട്ട പ്രതികളെ bjp പൂമാലയിട്ട് സ്വീകരിച്ചതും നമ്മൾ കണ്ടതാണ്. എല്ലാം പഴങ്കഥ. പക്ഷേ ബംഗാളിലേത് മാത്രം സമാനതകളില്ലാത്ത ക്രൂരത. ഇരട്ട മുഖത്തിന് ഇതിനും വലിയ ഉദാഹരണങ്ങൾ ഏതുമേ ഇല്ല. ഇവിടെ മമത കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഒന്നും മറന്നിട്ടില്ല. അതിൽ ഡിസംബറിൽ സംസ്ഥാനത്ത് അർഹമായ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം കോടി രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിൽ പ്രധാനമന്ത്രിയുമായി മമത കൂടിക്കാഴ്ച നടത്തിയതടക്കം. എന്തായാലും ബംഗാളിൽ ദ്വിദിന സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുഖ്യമന്ത്രി മമതാ ബാനർജി കൂടിക്കാഴ്ച നടത്തുക തന്നെ ചെയ്തു. ഈ കൂടിക്കാഴ്ച രാഷ്ട്രീയ പരമല്ല എന്നും പ്രോട്ടോകോൾ പ്രകാരം രാജ്ഭവനിൽ എത്തിയതാണ് എന്നും മമതാ ബാനർജി പ്രതികരിക്കുകയും ചെയ്തു. അപ്പോൾ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ സംസ്ഥാനത്തെത്തിയാൽ മുഖ്യമന്ത്രി അവരെ സന്ദർശിക്കുന്നത് പ്രോട്ടോകോളിന്റെ ഭാഗമാണെന്നാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്.